First on reporter, IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സുകാന്ത് സുരേഷിന് മുൻകൂർ ജാമ്യമില്ല. ഹൈക്കോടതി മുൻകൂർ ജാമ്യം അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ശ്യാം ദേവരാജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളോട് കൂടിയാണ് ഈ ജാമ്യ ഹർജി തള്ളുന്നത്. ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അങ്ങനെ തന്നെയാണ്, കർശനമായ നിരീക്ഷണങ്ങളോടുകൂടിയാണ് ഹൈക്കോടതി സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ഹൈക്കോടതി ഇതിൽ നിരീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുറത്തു വന്ന തെളിവുകൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇനിയും നിരവധിയായ തെളിവുകൾ സുകാന്ത് സുരേഷിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം പൂർത്തിയാകേണ്ടതുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകാനാകില്ല എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് സ്വീകരിച്ച നിലപാട്. ഇതിൽ സുകാന്ത് സുരേഷിനെതിരെ കർശനമായ നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തുന്നുണ്ട്. സ്നേഹത്തിന്റെ പേരിൽ യുവതിയെ ചൂഷണം ചെയ്യുകയാണ് സുകാന്ത് സുരേഷ് ചെയ്തത് എന്നതാണ്. ഒരേ സമയം നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു, ലൈംഗിക ബന്ധം ഉൾപ്പെടെ പുലർത്തുകയും ചെയ്തു. സുകാന്ത് സുരേഷിന്റെ അത് മാത്രമല്ല, IB ഉദ്യോഗസ്ഥ ഒരു ഘട്ടത്തിൽ ഗർഭിണിയായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ സുകാന്ത് സുരേഷിന് എതിരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തത്. ഇതിന്റെ കൂടി ഇത്തരം പരാമർശങ്ങൾ കൂടി നടത്തിയാണ് ഹൈക്കോടതി അതിന്റെ വിധിന്യായത്തിൽ തന്നെ, ഉത്തരവിൽ തന്നെ നടത്തിയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരിക്കുന്നത്. സുകാന്ത് സുരേഷിന് ഈ കേസിലെ പ്രതി സുകാന്ത് സുരേഷിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുകാന്ത് സുരേഷ് ഉന്നയിച്ച ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ വാദങ്ങളൊന്നും ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല. മാത്രമല്ല, തിരുവനന്തപുരം പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ബലാത്സംഗ കുറ്റമാണ് നേരത്തെ സുകാന്ത് സുരേഷിനെതിരെ ചുമത്തിയിരുന്നത്. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിന് പിന്നാലെ സുകാന്ത് സുരേഷ് ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. കേസിൽ താൻ നിരപരാധിയാണ്, IB ഉദ്യോഗസ്ഥരുടെ ഓഫീസറുടെ മരണത്തിൽ പങ്കില്ല എന്നടക്കമുള്ള വാദങ്ങൾ കോടതി തള്ളുകയും ചെയ്തു, ഹൈക്കോടതി തള്ളുകയും ചെയ്തു. കേസിൽ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയ സാഹചര്യത്തിൽ സുകാന്ത് സുരേഷിനെ ഇന്റലിജൻസ് ബ്യൂറോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി നിരീക്ഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ട് സുകാന്ത് സുരേഷിനെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യമാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്.
ശരി,
സർക്കാർ ഇതിന് നൽകിയ മറുപടി സുകാന്ത് സുരേഷ് ഒളിവിലാണ് എന്ന കാര്യമായിരുന്നു. എന്നാൽ അതൊന്നും ഈ ആധുനിക കാലത്ത് എങ്ങനെ ഒരാൾക്ക് ഈ 2 മാസം ഒളിവിൽ കഴിയാൻ കഴിയും, അത് സാധ്യമാകുമെന്നാണ് ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് തിരിച്ചു ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ തെളിവുകൾ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി തെളിവുകളടക്കം പോലീസ് കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയിരുന്നു.
ഈ മരിച്ച യുവതിയുമായി നടത്തിയ ചാറ്റുകൾ ഉൾപ്പെടെ അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നത്.
ശരി,
ടെലഗ്രാം ചാറ്റാണ് പുറത്തു വന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി കർശനമായ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അത് പുറത്തു വന്ന തെളിവുകൾ സുകാന്ത് സുരേഷിൻ്റെത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് എന്ന ശക്തമായ നിരീക്ഷണമാണ് നടത്തുന്നത്.
ശരി, എന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് പോലും ഈ IB ഉദ്യോഗസ്ഥയോട് ചോദിച്ചു സുകാന്ത് എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം. ഓഗസ്റ്റ് 9-ാം തീയതിയോ 6-ാം തീയതിയോ ആത്മഹത്യ ചെയ്യുമെന്ന് പോലും ആ കുട്ടി പറയുമ്പോൾ എന്നാൽ പോയി ചെയ്യൂ എന്നാണ് അവസാനം പറഞ്ഞിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, ഈ കുട്ടിയെ ശാരീരികമായി പീഡിപ്പിച്ചതിനടക്കമുള്ള കേസുകളാണ് ഇപ്പോൾ സുകാന്തിന് നേരെ ചുമത്തപ്പെട്ടിരിക്കുന്നത്. സുകാന്തിന് ജാമ്യമില്ല, മുൻകൂർ ജാമ്യമില്ല എന്ന വാർത്ത reporter TV ആണ് ഇപ്പോൾ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.